ഈ കഴിഞ്ഞ ഇടയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയേറെ പ്രചാരം നേടിയ ഒരു വീഡിയോ ആയിരുന്നു. ഒരു വ്യക്തി ഹെയർ ട്രാൻസ്പ്ലാന്റിന് പോയിട്ട് ആൾക്ക് അതിൽ നിന്ന് നേടിയ കോംപ്ലിക്കേഷൻസും അതിൻ്റെ തിക്താനുഭവങ്ങളും അത് നമ്മളെ വളരെയേറെ ഡിസ്റ്റർബ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ ഇൻഡെപ്ത് മെഷേഴ്സിലേക്ക് ഒരു ഹെയർ ഫോൾ മാനേജ്മെൻറ്റിന് ഒരാൾ സമീപിക്കുമ്പോൾ നമുക്ക് ഊഹിക്കാം എത്രമാത്രം ഈ മുടി കൊഴിച്ചിൽ എന്നുള്ളൊരു പ്രശ്നം ആൾക്കാരെ മാനസികമായും ശാരീരികമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്തരത്തിലെ ഒരു അപ്രോച്ചിന് പോലും മടികൂടാതെ പോകുന്നത്. അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള മെഷേഴ്സ് ആയിരിക്കാം, വളരെ പെയിൻഫുൾ ആയിട്ടുള്ള മെഷേഴ്സ് ആയിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ മുടി ഒരു അഴക് എന്നുള്ളൊരു ധാരണ ഉള്ള ഒരു രാജ്യത്തും ഒരു സൊസൈറ്റിയിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മുടി കൊഴിച്ചിൽ എന്നുള്ളൊരു പ്രശ്നം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പോപ്പുലേഷൻ നമ്മുടെ ഇടയിലുണ്ട്. അതിന് ഒരു പോംവഴി എന്ത് എന്ന് തെരഞ്ഞു നടക്കുന്ന ആൾക്കാരും നമ്മുടെ ഇടയിൽ വളരെയേറെയുണ്ട്. അപ്പം എന്താണ് ബേസിക്കലി മുടി കൊഴിച്ചിലിനുള്ള കാരണം? ഏത് അസുഖത്തെ പോലെയും ജനറ്റിക് ഫാക്ടർ, അതായത് നമ്മളുടെ പേരൻസിനോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലോ ബോൾഡ്നെസ്, അതായത് കഷണ്ടി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, അതിനുള്ളൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കും അതിൻ്റെ ഒരു ടെൻഡൻസി വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ജനറ്റിക് ഫാക്ടറിനൊരു ചെറിയ റോളുണ്ട്. ഇത് കൂടാതെ ചില ഹോർമോണൽ ഡിസോർഡേഴ്സ്, നമുക്ക് ബോഡിയിൽ ഹോർമോൺ ലെവൽസിൽ വരുന്ന വ്യതിയാനങ്ങൾ, ലൈക്ക് നമുക്കിപ്പോൾ തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ഉണ്ടെന്നിരിക്കട്ടെ, ഉറപ്പായിട്ടും നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. പിന്നെ നമ്മളുടെ ബോഡിയിൽ ഫീമെയിൽ ഹോർമോൺസ്, മെയിൽ ഹോർമോൺസ്, ഇത് രണ്ടും ഒരു ബാലൻസ്ഡ് ആയിട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ചിലപ്പോൾ സ്ത്രീകളിൽ ആൻഡ്രോജൻസിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അവർക്ക് മെയിൽ ലൈക്ക് ബോൾഡ്നെസ്, അവരുടെ ഈ ഹെയർ ലൈൻ ബാക്കിലേക്ക് വലിയ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാം, നല്ല രീതിക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. ഇതുപോലെ തന്നെ പല കാരണങ്ങൾ, ചില മരുന്നുകളുടെ ഇൻടേക്ക്, ചില മെഡിസിൻസ് എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മുടി കൊഴിച്ചിലുണ്ടാവാം. ഇതിനൊക്കെ ഉപരി പല കോസ്മെറ്റിക്സിൻ്റെ യൂസ്, ഇപ്പം നമുക്കറിയാം, നമ്മൾ പാർലേഴ്സൊക്കെ പോയാൽ ഹെയർ സ്ട്രൈറ്റനിങ്, സ്റ്റിഫ്, ഇങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. സ്പാ, ചില പ്രൊസീജിയേഴ്സ് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ചില പ്രൊസീജിയേഴ്സ് ചിലരിൽ ഈ മുടി കൊഴിച്ചിലേക്ക് എൻഡപ്പ് ചെയ്യാം, ഓവർ യൂസ് ഓഫ് കോസ്മെറ്റിക്സ് വഴി. പിന്നെ one of the commonest cause എന്ന് വെച്ചാൽ നമുക്ക് ഫുഡിൽ നിന്നും കിട്ടേണ്ട ന്യൂട്രിയൻസിൻ്റെ കുറവ്, ഹെയർ ഗ്രോത്തിന് വേണ്ട ചില ബേസിക് മൈക്രോ ന്യൂട്രിയൻസും നമ്മുടെ ബോഡിയിൽ വേണ്ടതാണ്. അപ്പോൾ ആ ന്യൂട്രിയൻസിൻ്റെ കുറവ് കൊണ്ടും ചിലപ്പം ഹെയർ ലോസ് ഉണ്ടാവാം. പിന്നെ വേറൊരു കാരണം എന്ന് വെച്ചാൽ ക്രോണിക് ആയിട്ടുള്ള ഡിസീസ് വന്ന് നമുക്കൊരു അസുഖം വന്ന് ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. അപ്പം ഇതൊക്കെ മുടി കൊഴിച്ചിലിനുള്ള കാരണങ്ങളാണ്. അപ്പം യൂഷ്വലി ഒരു പ്രോബ്ലത്തെ സോൾവ് ചെയ്യുമ്പം നമ്മൾ അതിൻ്റെ കാരണങ്ങളെ സോൾവ് ചെയ്യുക എന്നുള്ളത് മസ്റ്റാണ്. സോ മുടി കൊഴിച്ചിലിൻ്റെയും കാരണങ്ങൾ, ഇപ്പോൾ ഒരു വ്യക്തിക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് ആ കാരണത്തെ നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കുറച്ചെടുക്കാൻ പറ്റും. എക്സെപ്റ്റ് ആ ജനറ്റിക് പോർഷൻ പറഞ്ഞത്. ജനറ്റിക് കണ്ടീഷൻസ്, അതായത് ജനറ്റിക്കലി ഹെയർ ലോസിന് ടെൻഡൻസി ഉള്ള വ്യക്തികൾ വളരെ യങ് ഏജിൽ തന്നെ ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുത്താവുന്ന കറക്ഷൻസ് ചെയ്യത്തക്ക വിധത്തിൽ കൺസൾട്ട് ചെയ്ത് മെഡിസിൻസ് കഴിച്ചാൽ അവരിലും ഒരു പരിധിവരെ നല്ലൊരു പെർസെൻറ്റേജ് നമുക്ക് ആ ബോൾനെസ് വരാതെയും ആ കണ്ടീഷൻ ആ ഗ്രേവ് ആകാതെയും നോക്കാൻ പറ്റും. മെഡിസിൻസ് കൊടുത്ത് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റും. മെഡിസിൻസ് അവിടെ ഇരിക്കട്ടെ, നമ്മൾ അതാത് കണ്ടീഷൻ നോക്കി മെഡിക്കേറ്റ് ചെയ്ത് ആണ് നമ്മൾ അതിന് പരിഹാരം കാണുന്നത്. പക്ഷേ ഇതുകൂടാതെ വേറെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പലപ്പോഴും പല പരസ്യങ്ങളും കാണുന്ന തരത്തിലുള്ള എണ്ണകൾ അല്ലെ, ലേപനങ്ങൾ, എണ്ണകൾ ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഓരോരുത്തരുടെ സ്കിന്നിൻ്റെ pH different ആണ്. അപ്പോൾ ഒരാൾക്ക് ഒരു എണ്ണ തേച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തത് കൊണ്ടോ മുടി വളരുന്നതിൻ്റെ അർത്ഥം ഒരിക്കലും അത് 100% എല്ലാവർക്കും വർക്കൗട്ട് ആവണമെന്നില്ല. സോ ഏത് പുതിയ പ്രോഡക്റ്റ് ആര് ഇൻട്രൊഡ്യൂസ് ചെയ്ത് യൂസ് ചെയ്യുവാണെങ്കിലും എപ്പോഴും അത് ഒരു ടെസ്റ്റ് ഡോസ് പോലെ മാത്രം യൂസ് ചെയ്തിട്ടേ യൂസ് ചെയ്യാൻ തുടങ്ങാവുള്ളൂ. അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് pHന് എപ്പോൾ ഒരു ഡിസ്റ്റർബൻസ് വന്നാലും ഹെയർ ലോസ് ചിലപ്പോൾ കുറച്ച് കൂടിയെന്നിരിക്കും. ഇപ്പം ചെറിയൊരു ഹെയർ ലോസ് ഉള്ളൊരു വ്യക്തി ഒരു പുതിയ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് തുടങ്ങിയാൽ ചിലപ്പം ഹെയർ ലോസ് വല്ലാണ്ട് കൂടിയിട്ടായിരിക്കും ചിലപ്പോൾ അത് ഓക്കെ ആവുക. അപ്പോൾ ആ ഒരു ഡ്യൂറേഷനിൽ നല്ല രീതിക്ക് ചിലപ്പോൾ മുടി പോയെന്നിരിക്കും. അപ്പം അതുകൊണ്ട് ആ ഒരു യൂസേജും അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻസും നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും പ്രോപ്പർ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ അത് ചെയ്യാവുള്ളൂ. പിന്നെ ഒരു വലിയൊരു ഫാക്ടർ എപ്പോഴും മുടി കൊഴിച്ചിൽ വരുന്ന തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ആണ്. അപ്പം സ്വതവേ പേഷ്യൻസിൽ ഇപ്പോൾ കാണാറുണ്ട്, മുടി വല്ലാണ്ട് കൊഴിയുന്നു ഡോക്ടറെ, ഞാൻ പോയി തൈറോയ്ഡ് നോക്കിയപ്പോൾ എൻ്റെ TSH ഇത്രയുണ്ട്. വെൽ ആൻഡ് ഫൈൻ, അത് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് അത്രയുണ്ട് എന്ന് പറഞ്ഞ് മെഡിക്കേഷൻ പാർട്ട് മാത്രം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യരുത്. ആ റിപ്പോർട്ടുമായിട്ട് ഒരു ഡോക്ടറുടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ കറക്റ്റായിട്ട് കൺസൾട്ട് ചെയ്ത് മെഡിസിൻസ് തരുമ്പോൾ അതനുസരിച്ച് മുടി കൊഴിച്ചിലിൻ്റെ ഇഷ്യൂവും മാറും. പിന്നെ ചിലർ വളരെ ടെമ്പറേച്ചറിൽ ഭയങ്കര വേരിയേഷനുള്ള വെള്ളമായിരിക്കും പലപ്പോഴും തല കഴുകാൻ അല്ലെങ്കിൽ മുടി കഴുകാൻ യൂസ് ചെയ്യുക. അവിടെയും നമ്മൾ കെയർഫുൾ ആയിരിക്കണം. ഈ എക്സ്ട്രീംസ് ഓഫ് ടെമ്പറേച്ചർ, കുറേ അധികം ചൂട്, കുറേ അധികം തണുപ്പ്, ഇത്തരത്തിലുള്ള നമ്മളെപ്പോഴും ഹെയർ വാഷിന് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ കേരളത്തിലെ പോലെ ഹ്യൂമിഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ നമുക്ക് ഡെയിലി ഹെയർ വാഷ് എന്ന് പറഞ്ഞത് ഓൾമോസ്റ്റ് മാൻഡേറ്ററി പോലെയാണ്. പക്ഷെ വല്ലാണ്ട് മുടി കൊഴിയുന്ന ആൾക്കാർ കുറേയേറെ തല വിയർക്കുന്നില്ല എങ്കിൽ ഈ ഡെയിലി ഹെയർ വാഷ് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഒരു ചെറിയ ഡ്യൂറേഷനിൽ മാത്രം ഹെയർ വാഷ് ചെയ്യാം. കുറേ സ്ട്രോങ് ആയിട്ടുള്ള ഷാംപൂസോ സോപ്സ് അങ്ങനത്തെ പ്രോഡക്ട്സ് യൂസ് ചെയ്യാതെ ഇരിക്കാം. ഓയിൽ മസാജോ ഓയിലോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ബോഡി pHുമായിട്ട് നമ്മുടെ ജനറൽ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് യോജിച്ച് പോകുന്നത് മാത്രം യൂസ് ചെയ്ത് നോക്കാം. ഇതിനെല്ലാം ഉപരി ഇതിൻ്റെ ബേസിക് കോസ് എന്താണോ അതൊരു പ്രോപ്പർ കൺസൾട്ടേഷനിലൂടെ മെഡിസിൻസ് ത്രൂ അതിനെ റിമൂവ് ചെയ്യാനുള്ള വഴിയും നോക്കിക്കഴിഞ്ഞാൽ ഈ മുടി കൊഴിച്ചിൽ എന്നുള്ളൊരു വലിയ പ്രശ്നത്തിന് ഒരു പരിധി വരെ നല്ല പരിഹാരം ഉണ്ടായിരിക്കും.